Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ നേരത്തെ സുഡിയോയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേശവദാസപുരത്തെ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അവിടുത്തെ ജെൻസ് കളക്ഷൻ അതേപോലെ തന്നെ കിഡ്സ് കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ജെൻസിൻ്റെയും അതേപോലെ തന്നെ കിഡ്സിൻ്റെയും സുഡിയോസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവോ please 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 subscribe my channel. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജെൻസിൻ്റെയും കിഡ്സിൻ്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെ ഒരു 499 റുപ്പീസിൻ്റെ ആണ് ഇപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷൻസൊക്കെ. ഈ ഒരു ബ്ലാക്ക് ഇത് കൊടുത്തിട്ടുള്ളത് 799 റുപ്പീസിൻ്റെ ഷർട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് 899 റുപ്പീസിൻ്റെയാണ് ഈ ഒരു പ്യുവർ ബ്ലാക്ക് ഷർട്ട്. അങ്ങനെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ജീൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ 999 റുപ്പീസ് ഓൺവേർഡ്സ് ഉണ്ട്. 999 റുപ്പീസ് അതിലും കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അതൊക്കെയാണ് ജീൻസിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. Then വന്നിട്ട് ദാ ഇതൊരു 599 റുപ്പീസിൻ്റെ ആണ് കേട്ടോ. ദാ ഈ ഒരു ഷർട്ട് വന്നിട്ട് ഇതൊരു നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നേരിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ആൻഡ് then ഇത് വന്നിട്ട് 699 റുപ്പീസാണ് ഈ ഒരു പാൻസിനൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, റേറ്റൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. ഇതൊക്കെ 699 റുപ്പീസിൻ്റെതാണ്. പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് 399 റുപ്പീസിൻ്റെ ടീഷർട്ട്സ് ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നല്ല നല്ല കളർ ടീഷർട്ട്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ടീഷർട്ടൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ 399 റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ട് അടുത്ത ഇവിടെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ബ്ലാക്കിനൊക്കെ 799 റുപ്പീസാണ് കേട്ടോ. ഈ ബ്ലാക്ക് പ്യൂർ ബ്ലാക്ക് ആയിരുന്നേ. ഇത് 699 റുപ്പീസാണ് ഈ ഒരു ചെരുപ്പെന്ന് പറയുന്നത്. അപ്പം കുഴപ്പമില്ല, നല്ല കളക്ഷൻസ് ആണ്. ഇതൊരു 999 റുപ്പീസ്, 699 റുപ്പീസ് ഒക്കെ വരുന്ന ഇതാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരെണ്ണം വന്നിട്ട് 799 റുപ്പീസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ഇത് 199 റുപ്പീസിൻ്റെ ടീഷർട്ട്സ് ആണ്. അപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, എല്ലാ കളേഴ്സും അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഓക്കെ, then ഇത് റിബ്സ് കൊടുത്തിട്ടുള്ള ട്രാക്ക് പാൻസ് ആണ്. ഇതൊക്കെയെന്ന് പറയുന്നത് 399 റുപ്പീസിനാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കൊള്ളാം കേട്ടോ, നല്ല മെറ്റീരിയൽ ആയിരുന്നു ഇതിൻ്റെ. പിന്നെ അതുമാത്രമല്ല നല്ല നല്ല ഹുഡീസൊക്കെ തന്നെ ഉണ്ട്. അതിൻ്റെയൊക്കെ റേറ്റും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഇത് വന്നിട്ട് 799 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്.
നല്ല കിടിലൻ ലുക്കിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് 799 റുപ്പീസാണ്. അതേപോലെ തന്നെ ഇനി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ കാണിച്ചു തരാവേ. അതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ബ്ലാക്ക് 799 റുപ്പീസാണ് കേട്ടോ അതാ ഇതിൻ്റെ റേറ്റ്. ഇനി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാണിച്ചു തരാം. ഇതും അവിടുത്തെ കുറേ നല്ല നല്ല കളക്ഷൻസ് ആണ്. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടും. ഇതൊരു 799 റുപ്പീസൊക്കെ വരുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ അതാണ് കേട്ടോ റേറ്റ്. പിന്നെ വന്നിട്ട് അയ്യോ എനിക്കിഷ്ടപ്പെട്ടതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഓക്കെ, വീഡിയോ എടുത്ത് എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണെന്ന്. അല്ലല്ല, ദാ ഇതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. ഇതൊരു 899 റുപ്പീസൊക്കെ വരുന്നതാണ്. എനിക്ക് ഈ രണ്ടെണ്ണവും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം 799-ഉം ഇത് വന്നിട്ട് 899 റുപ്പീസ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോ ഞാൻ മിസ്സാക്കിയെന്ന്. ഓക്കെ, അപ്പോൾ കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ജെൻസ് കളക്ഷനിൽ സുഡിയോയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഞാൻ ഇങ്ങനെ കയറാറില്ല, കാരണം എൻ്റെ മോൻ എപ്പോഴും മെൻസിൻ്റെ മാത്രമായിട്ടുള്ളിടത്തു നിന്നാണ് കേട്ടോ എപ്പോഴും പർച്ചേസ് ചെയ്യുന്നത്. സോ ഞാൻ ഫസ്റ്റ് ടൈമാണ് സുഡിയോയിൽ വന്നിട്ട് ഈ ഒരു ജെൻസ് കളക്ഷനിൽ കയറുന്നത്. കൊല്ലത്തുണ്ട് ജെൻസിൻ്റെ സെക്ഷൻ. അത് ജസ്റ്റ് വീഡിയോസിന് വേണ്ടിയിട്ട്. അവിടെ പിന്നെ ഇത്രയും അധികം കളക്ഷൻസും ഇല്ല. ഓക്കെ, അപ്പം ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത് ഇവിടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല കിഡിലം കളക്ഷൻസ് ഉണ്ട് ഈ കേശവദാസപുരം സ്റ്റുഡിയോയിൽ കേട്ടോ. നല്ല ഉഗ്രം കളക്ഷൻസ്. അതേപോലെ തന്നെ ഷോർട്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അധികം റേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കളക്ഷനാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. 199 റുപ്പീസാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. നല്ല മെറ്റീരിയലിൻ്റെയാണ്. നല്ല നല്ല ഷോർട്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ജെൻസിന്, അതായത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ നല്ല ഉഗ്രൻ ഷോർട്സുകൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ടീഷർട്ട്സ് ഒക്കെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല മോഡൽ ഹുഡീസ് ഉണ്ട്, നല്ല ജീൻസുകളുടെ കളക്ഷൻസ് ഉണ്ട്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഷോർട്സ് 199 മാത്രമല്ല, ഇതിന് 499 റുപ്പീസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കിഡ്സിൻ്റെ 5 to 14 ഇയേഴ്സിൻ്റെ 179 റുപ്പീസിനുള്ള ടീഷർട്ട്സൊക്കെയാണ്. അതിൻ്റെ കളക്ഷൻസാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. 499 റുപ്പീസിന് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കിഡ്സിൻ്റെ കളക്ഷൻസിൽ ഇഷ്ടമായത് എന്താണ് പെൺകുട്ടികളുടെയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് സുഡിയോയിൽ അവൈലബിൾ ആണ്. ബോയ്സിൻ്റേത് എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിക്കാറില്ല കേട്ടോ. എനിക്കെപ്പോഴും ഗേൾസിൻ്റെയാണ് എന്താണ് കിഡ്സ് സെക്ഷനിൽ ചെല്ലുമ്പോൾ ഓടി ചെന്ന് നോക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം. എന്താണെന്ന് അറിയാൻ വയ്യ, ബോയ്സിനെക്കാട്ടിയും നമ്മുടെ കണ്ണുകൾ എപ്പോഴും പോണത് ഗേൾസിൻ്റെ ായിരിക്കും. ഇതൊക്കെ ബോയ്സിൻ്റെ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. 399 rupees, 499 rupees. ഇതൊരു 599 റുപ്പീസിൻ്റെയാണ്. ആൺകുട്ടികൾക്കുള്ളതൊക്കെ അടിപൊളി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ പെൺകുട്ടികൾക്കുള്ള ഐറ്റംസ് ആണ്, നമ്മുടെ കുഞ്ഞു മക്കൾസിനുള്ളത്. നല്ല രസമുള്ള കുഞ്ഞു കുഞ്ഞു മിടിയും ടോപ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദൂരം ഗ്ലാമറായിരുന്നു എന്നറിയാവോ. ഇതൊക്കെ കാണാനായിട്ട് നല്ല വൈറ്റ് കളർ സൂപ്പർബായിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ പെൺകുട്ടികൾക്കുള്ളത്. അവരുടേതെന്ന് വെച്ചാൽ ഈ കുട്ടി കുട്ടി ഫ്രോക്സ്, കുട്ടി മിഡി ഐറ്റംസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവരുടെ മിഡിയുടെ നല്ല അടിപൊളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. 399 റുപ്പീസാണ്. ഇതാ ഇതിൻ്റെയൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല കുഞ്ഞുടുപ്പും കുഞ്ഞി പാവാടയൊക്കെ ആയിട്ട് നല്ല ചുമന്ന രസമായിരുന്നു. ഇതൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളിങ്ങനെ നടക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും നടക്കുന്നത് കാണാനായിട്ട്. കണ്ടില്ലേ, 399 റുപ്പീസൊക്കെ ഉള്ളൂ കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായില്ല. ഇതിന് മുമ്പ് കാണിച്ചൊക്കെ അടിപൊളിയായിരുന്നു. ഈ ബ്ലാക്ക് വീഡിയോയിലാണ് കേട്ടോ കാണാൻ കൊള്ളാത്തത്, പക്ഷേ നേരിട്ട് നല്ല ഭംഗിയായിരുന്നു ആ ബ്ലാക്ക് ഫ്രോക്ക് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ജെൻസിൻ്റെ അങ്ങനെ അധികം വന്നിട്ട് വീഡിയോ എടുക്കാറില്ല. സോ അപ്പോൾ ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇപ്പോൾ ജെൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ കിഡ്സിൻ്റെ ഉണ്ടായതുകൊണ്ട് അതും കൂടി ചേർത്തിട്ടാണ് എടുത്തത്. അപ്പോൾ ദേ ഇതൊരു പെൺകുട്ടികൾക്കുള്ള നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമായിരുന്നു ഈ ഒരു കളർ കോമ്പിനേഷൻ കേട്ടോ. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല രസമായിരിക്കും. അതേപോലെ ഇതും കൊള്ളാമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് ഐറ്റംസ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ചെയ്തതിനകത്തും നല്ല കിഡിലും പെൺകുട്ടികൾക്കുള്ള ടോപ്സൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബോയ്സിനുള്ളതാണെന്നുണ്ടെങ്കിലും നല്ല നല്ല ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതൊക്കെ 499 റുപ്പീസ് വരുന്നതാണ്. കണ്ടില്ലേ, ബോയ്സിൻ്റെ ആണ് കേട്ടോ. നല്ല കിഡിലായിരുന്നു. ഇത് വീണ്ടും ഗേൾസിൻ്റെ തന്നെയാണ്. 399 റുപ്പീസിൻ്റെ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇളകി മറിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ എല്ലാവരും വന്ന് നോക്കിയിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചന്തമുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ഓക്കെ, പല കളേഴ്സ് അവൈലബിൾ ആണ്. 399 റുപ്പീസ് ആയിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഷൂസ് ഐറ്റംസ് ആണ്. 799 റുപ്പീസിൻ്റെ ഷൂസിൻ്റെ കളക്ഷൻസ് ആണ് ഇതാ ഈ കാണിച്ചു തരുന്നതൊക്കെ. നല്ല നല്ല ഷൂസുകളായിരുന്നു കേട്ടോ. ഇത് 999 റുപ്പീസ് വരുന്നതാണ്. 799 റുപ്പീസിൻ്റെ ഉണ്ട്. നല്ല ഷൂസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് തന്നെ കിട്ടും. നമ്മുടെ ഓൺലൈൻ വഴിയൊക്കെ നമ്മൾ വരുത്തുന്ന ആ ഐറ്റംസ് ഒക്കെ തന്നെ സുഡിയോയിലും കാണാനായിട്ട് പറ്റി കേട്ടോ. നല്ല ക്യൂട്ട് കളക്ഷൻസ് ആയിരുന്നു സുഡിയോയിലുണ്ടായിരുന്നത്.
ഓക്കെ, ഇത് ഞാൻ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുള്ള മോഡലാണ്. അപ്പോൾ അതുമൊക്കെ തന്നെ എനിക്ക് ഇവിടെ Zudio യിൽ കാണാനായിട്ട് പറ്റി കേട്ടോ. ഓക്കെ, അപ്പോൾ ജെൻസിൻ്റെ കളക്ഷൻസും ഒക്കെ കിടിലം തന്നെയാണ്. 599 റുപ്പീസിൻ്റെയും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ലോ റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ലോ റേറ്റിനുള്ള ഷൂസും ഇവിടെ അവൈലബിൾ ആണ്, ഹൈ റേറ്റിനുള്ളതും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഷൂസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഞാൻ എല്ലാം തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലോറിൽ എന്തൊക്കെയാണോ കളക്ഷൻസ് ഉണ്ടായിരുന്നത് അതൊക്കെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇത് 299 റുപ്പീസിന് വരുന്ന സാൻഡൽസ് ആണ് ബോയ്സിൻ്റെത്. ഇതും 299 റുപ്പീസാണ്. നല്ല ലോ റേറ്റിന് നല്ല ഐറ്റംസ് ഉണ്ട്. ഒരുപാട് കുട്ടികൾ വന്ന് നിന്ന് ഈ ഒരു ഐറ്റംസ് ഒക്കെ തന്നെ ഇവിടെ പർച്ചേസ് ചെയ്യുന്നത് കണ്ടു കേട്ടോ. കാരണം 299 റുപ്പീസ് അല്ലേ ഉള്ളൂ. ഇതൊരു 399 റുപ്പീസ് വരുന്നതാണ്. അതിന് തക്ക തന്നെ ലുക്ക് അതിനുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു റേറ്റിന് പറ്റിയ. ഇതൊക്കെ 299 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. മറ്റേത് ഞാൻ നേരത്തെ കാണിച്ചതാണ് 399 റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിങ്ങനെ റേറ്റ് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഇതിൻ്റെ റേറ്റ് എന്നൊന്നും അറിയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ റേറ്റ് ഉൾപ്പെടെ പറയുന്നത്. സോ അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വ്ളോഗ്. So bye.